എല്ലാവർക്കും നമസ്കാരം. ടീച്ചേഴ്സ് മെൻറ്റേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത് ക്ലാസ് 3 ഇംഗ്ലീഷ്, അതിലെ unit 2 activity 7 rewrite the sentence എന്നുള്ളതാണ്. ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ look at the picture given below, read the words underlined, indicate a group. താഴെ കുറച്ച് പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഈ പിക്ചറിൽ നമ്മൾ അണ്ടർലൈൻ ചെയ്തിട്ടുള്ള വേർഡ്സ് ഒരു ഗ്രൂപ്പിൻ്റെ നെയിം സൂചിപ്പിക്കുന്നതാണ് എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒറ്റയ്ക്കുള്ളൊരു ഫിഷ്, അതിൻ്റെ താഴെ എ ഫിഷ് എന്നെഴുതിയിട്ടുണ്ട്. രണ്ടാമത് ഒരു കൂട്ടം ഫിഷാണ്, അതിനെ എ സ്കൂൾ ഓഫ് ഫിഷ് എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. രണ്ടാമത് കൊടുത്തിരിക്കുന്നത് എ ബനാന എന്ന് കൊടുത്തിട്ടുണ്ട്. കുറേ ബനാന ഉള്ളതിനെ എ ബഞ്ച് ഓഫ് ബനാനാസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ ബഞ്ചിന് അവിടെ അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്, അത് ഗ്രൂപ്പിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. ഒരു ഡോഗിൻ്റെ ഫോട്ടോ ഒറ്റയ്ക്ക് കൊടുത്തിട്ടുണ്ട്. കുറച്ചധികം ഡോഗ്സ് അടുത്തതായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ എ പാക്ക് ഓഫ് ഡോഗ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ പാക്ക് എന്നുള്ള വാക്ക് അവിടെ അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ചെയ്യേണ്ട ആക്ടിവിറ്റി എന്താണ് എന്ന് ചോദിച്ചാൽ, now look at the pictures and write suitable word from those given in the brackets. Herd, team, bunch എന്നുള്ളതാണ് അവിടെ മൂന്ന് ഓപ്ഷനായിട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മൾ താഴെ കൊടുത്ത മൂന്ന് ചിത്രങ്ങൾ നോക്കുക. ആ ചിത്രത്തിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള വേർഡ്സ് നമ്മൾ ആ ബ്രാക്കറ്റിൽ നിന്നും എടുത്ത് എഴുതുക എന്നുള്ളതാണ്. ഇത് കുട്ടികളെ ഇങ്ങനെ ഒരു ഗ്രൂപ്പിന് പറയുന്ന പേരിപ്പം മത്സ്യത്തിൻ്റെ ഒരു ഗ്രൂപ്പാണെങ്കിൽ അതിനെ സ്കൂൾ ഓഫ് ഫിഷ് എന്ന് പറയും. ബനാനാസിൻ്റെ ഒരു ഗ്രൂപ്പാണെങ്കിൽ ബഞ്ച് ഓഫ് ബനാന എന്ന് പറയും. പട്ടിയുടെ ഒരു ഗ്രൂപ്പാണെങ്കിൽ പാക്ക് ഓഫ് ഡോഗ്സ് എന്ന് പറയും. അതുപോലെയുള്ളൊരു മൂന്നെണ്ണം കൂടെ നമ്മളിവിടെ ഫില്ല് ചെയ്ത് പോവാണ്. നമുക്ക് അതിൻ്റെ ഉത്തരം എങ്ങനെയാണ് വരിക എന്ന് നോക്കാം. എ ടീം ഓഫ് പ്ലെയേഴ്സ് എന്നുള്ളതാണ് ആദ്യത്തെ വരിക. ടീം ഓഫ് പ്ലെയേഴ്സ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഒരു കളിക്കാനുള്ള ഒരു ടീം, അതിലൊരു ഗ്രൂപ്പിനെയാണ് അവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. ഇനി എ ഹേർഡ് ഓഫ് ഷീപ്പ് എന്നാണ് പറയുക, ആട്ടിൻകുട്ടികളുടെ ഒരു കൂട്ടം. എ ബഞ്ച് ഓഫ് കീസ് എന്നാണ് പറയുക, താക്കോൽ കൂട്ടം. അപ്പോൾ കൂട്ടത്തെ സൂചിപ്പിക്കാനുള്ള വാക്കുകളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്ന് ഓർക്കുക. അപ്പോൾ ഫിഷ് ആവുമ്പോൾ ഇങ്ങനെ വരും, ബനാന ആവുമ്പോൾ ഇങ്ങനെ വരും, ഡോഗ് ആവുമ്പോൾ ഇങ്ങനെ വരും. ഒരു കുട്ടികൾ കളിക്കുന്ന ഗ്രൂപ്പാണെങ്കിൽ ടീമെന്ന് വരും, ആടുകളാണെങ്കിൽ ഹേർഡ് എന്ന് വരും, കീസ് ആണെങ്കിൽ ബഞ്ച് എന്ന് വരും. തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒന്ന് കുട്ടികളെ പറഞ്ഞ് ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി എല്ലാ പാരൻസും ശ്രദ്ധിക്കുക. അടുത്ത ഒരു വീഡിയോവുമായിട്ട് വരുന്നത് വരെ thank you and have a nice day.